ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് 20 മുതൽ സെപ്റ്റംബർ 30 വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
CPIM മുള്ളൂർക്കര ടൗൺ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ സൗജന്യ ഓണക്കിറ്റ് വിതരണം നടത്തി. മുള്ളൂർക്കര ദേവൂസ് ആർക്കേഡിൽ നടന്ന പരിപാടി ആലത്തൂർ MP K Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിനൊരു കൈത്താങ്ങ് എന്ന പേരിലാണ് CPIM മുള്ളൂർക്കര ടൗൺ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ സൗജന്യ ഓണക്കിറ്റ് വിതരണം സംഘടിപ്പിച്ചത്. മുള്ളൂർക്കര ടൗൺ ബ്രാഞ്ചിലെയും 11-ാം വാർഡിലെയും BPL കുടുംബങ്ങൾക്കും മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആശ്രയ കുടുംബങ്ങൾക്കുമാണ് ഓണക്കിറ്റ് വിതരണം നടത്തിയത്. മുള്ളൂർക്കര ദേവൂസ് ആർക്കേഡിൽ തിങ്കളാഴ്ച വൈകിട്ട് നടന്ന പരിപാടി ആലത്തൂർ MP K Radhakrishnan ഉദ്ഘാടനം ചെയ്തു.
ഈ ഓണത്തോടനുബന്ധിച്ച് നമ്മുടെ ആളുകൾക്ക് ഇതുപോലെയുള്ള സഹായം നൽകാൻ വേണ്ടി തയ്യാറായത്. എല്ലാവരും നല്ല ഭക്ഷണം കഴിച്ച് ജീവിക്കുക, അല്ലേ? ഭക്ഷണമില്ലാത്ത ആളുകൾ ഭക്ഷണം കഴിക്കാൻ കിട്ടാത്തൊരവസ്ഥ വരുന്നത് ഞാൻ വലിയ പ്രയാസമാണ്. എല്ലാവർക്കും ഭക്ഷണം കിട്ടാൻ വേണ്ടിയുള്ള സംവിധാനം ഒരുക്കിയ ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാൻ കഴിയും. എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്? ഇപ്പം നമ്മുടെ കേരളത്തിൽ ഇനി അവശേഷിക്കുന്ന അതിദരിദ്രൻ എന്ന് പറയുന്നത് വളരെ കുറഞ്ഞു പോയി. വളരെ കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇനി 30,000 കുടുംബങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അത് ഈ നവംബർ 1-ആകുമ്പോഴേക്കും അത് 12,000-ഓ 11,000-ആയിട്ട് കുറയ്ക്കാൻ വേണ്ടിയുള്ള നടപടിയാണ് സ്വീകരിക്കുന്നത്. 2025 നവംബർ 1-ആകുമ്പോഴേക്കും ഈ ഇന്ത്യയിൽ കേരളം എന്ന് പറയുന്ന ഈ കൊച്ചു സംസ്ഥാനം വിശപ്പ് രഹിത സംസ്ഥാനമായി, ദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി, ഒരു മനുഷ്യൻ പോലും പട്ടിണി കിടക്കുന്ന അവസ്ഥയില്ലാത്ത സംസ്ഥാനമായിട്ട് മാറും എന്നുള്ളത് ഏറെ അഭിമാനവും സന്തോഷവും ഉണ്ടാക്കുന്ന കാര്യമാണ്.
CPIM Thrissur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ KV Nafeesa ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. 500-ഓളം കുടുംബങ്ങൾക്കാണ് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തത്. മുൻ MLA UR Pradeep, Mullurkara ഗ്രാമപഞ്ചായത്ത് president Girija Meledath, vice president BK Thankappan, ജില്ലാ പഞ്ചായത്ത് member Sabira, block panchayat member Naseeba, CPIM Mullurkara branch secretary KB Jayadas, Mullurkara CPIM local secretary MH Abdul Salam, Mullurkara LC member Santhosh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Mullurkara.